Mallu Traveler 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അന്നേ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ എന്താണ് അത് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഇത് ചെയ്യാൻ സമയം കിട്ടിയത്. അപ്പം മല്ലു ട്രാവലറിനെതിരെ ഒരു പോക്സോ കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുൻപ്. അപ്പം എല്ലാവരും മല്ലു ട്രാവലറിനെ എടുത്തിട്ട് കൊടുത്തു. കാരണം മല്ലു ട്രാവലർ എന്ന് പറയുന്നൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഹോട്ട് ടോപ്പിക്കാണ്, ഒരു ഹോട്ട് കണ്ടൻ്റാണ്. അപ്പം അധികം പേര് മല്ലു ട്രാവലറിന് ഓപ്പോസിറ്റായിട്ടാണ് വീഡിയോ ഇട്ടത്. കാരണം ഒരു പോക്സോ കേസ് ഒരു സ്ത്രീ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആ സ്ത്രീയുടെ കൂടെ നിൽക്കും. ഇരയാക്കപ്പെട്ട വ്യക്തി, കുറ്റക്കാരനായ വ്യക്തി എന്ന് പറയില്ല, ഇരയാക്കപ്പെട്ട വ്യക്തിയല്ല, കുറ്റാരോപിതനായ വ്യക്തി. കുറ്റക്കാരൻ എന്നൊരിക്കലും പറയില്ല, അത് കോടതി വിധിച്ചാൽ മാത്രമേ കുറ്റക്കാരനാവുന്നുള്ളൂ. കുറ്റാരോപിതനായ വ്യക്തിയെ അപ്പം തന്നെ ആൾക്കാരെല്ലാം കൂടി കുറ്റക്കാരനാക്കും, പ്രതിയാക്കും. അങ്ങനെ ഒരു സാഹചര്യം മല്ലു ട്രാവലറിൻ്റെ കേസിലും ഉണ്ടായി. എന്താണെങ്കിലും 2-3 ദിവസങ്ങൾക്ക് മുൻപ് ഒരു വിധി വന്നു. അതായത് മല്ലു ട്രാവലറിനെ വെറുതെ വിട്ടു. പക്ഷേ ആ വിധി വന്നത് വാർത്താ ചാനലുകളിൽ ഒന്നും കാണാൻ സാധിച്ചില്ല. അത് പെട്ടെന്ന് അവരറിയാത്തതാണോ ഈ ന്യൂസ്, ഇനി അറിഞ്ഞിട്ടും അത് ഇനി ഒരു ഹോട്ട് ടോപ്പിക് അല്ലാത്തത് കൊണ്ട് മാറ്റിയിട്ടതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും മാധ്യമധർമ്മം വലിയ ധർമ്മമാണ്, അത് എല്ലാ കേസിലും മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം മല്ലു ട്രാവലറിൻ്റെ ആദ്യ ഭാര്യയായിരുന്നു ആ പരാതിക്കാരി. അതായത് 18 വയസ്സിന് മുൻപ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, ബിയർ ബോട്ടിൽ വെച്ച് എൻ്റെ ശരീരങ്ങളിൽ മുറിവേൽപ്പിച്ചു, ഭീകരമായ ഗാർഹിക പീഡനമായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് പോക്സോ കേസും കുത്തിക്കയറ്റുന്നു. അപ്പം മല്ലു ട്രാവലർ കഴിഞ്ഞ ദിവസം വന്നിട്ട് എല്ലാം അങ്ങ് വിശദീകരിച്ചു. അതായത് മല്ലു ട്രാവലറിൻ്റെ വിശദീകരണവും തെളിവുകളും കോടതി സ്വീകരിച്ചത് കൊണ്ടാണ് മല്ലു ട്രാവലറിനെ വെറുതെ വിട്ടത്, കുറ്റവിമുക്തനാക്കിയത്. അപ്പം മല്ലു ട്രാവലർ വളരെ വിശദമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, ഈ മല്ലു ട്രാവലറിൻ്റെ ആദ്യ ഭാര്യ ഇപ്പം നാലാമത് കെട്ടിയ ആളുടെ കൂടെയോ അഞ്ചാമത് കെട്ടിയ ആളുടെ കൂടെയൊക്കെയാണ് ഇപ്പം താമസിക്കുന്നത്. അഞ്ചാമത് കെട്ടിയ ആൾക്കാരുള്ളൂ കേട്ടോ, നിയമപ്രകാരമായി രണ്ടാമത്തെയും മൂന്നാമത്തെ ഭർത്താവെങ്ങാണ്ടാണ്, അല്ലാതെ രണ്ടുപേരുടെ കൂടെ അല്ലാതെയും താമസിച്ചിട്ടുണ്ട് എന്നൊക്കെ മല്ലു ട്രാവലർ തന്നെ പറയുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും മല്ലു ട്രാവലറിൽ ആ പുള്ളിക്കാരത്തിലുണ്ടായ ആദ്യ ഭാര്യയിലുണ്ടായ കുട്ടി ഇപ്പം മല്ലു ട്രാവലറിൻ്റെ കൂടെയാണ്. ആ കുട്ടീനെ കിട്ടാനും അല്ലാതെയൊക്കെ ആയിട്ട് മല്ലു ട്രാവലർ പല ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട്. അതായത് അവർക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പം മല്ലു ട്രാവലറിൻ്റെ പേരിൽ പോയി കേസ് കൊടുക്കുന്നു. അപ്പം പിന്നീട് കോംപ്രമൈസ് ചെയ്യാനായിട്ട് മല്ലു ട്രാവലർ പൈസ മുടക്കുന്നു. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പോഴും അവർക്ക് എന്തോ ഒരു പൈസയ്ക്ക് ആവശ്യം വന്നപ്പോഴാണ് ഈ പോക്സോ കേസ് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ മല്ലു ട്രാവലർ അത് കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കാതെ, അല്ലെങ്കിൽ ഒരുപക്ഷെ കോംപ്രമൈസ് ചെയ്യാനുള്ള സാഹചര്യം അവർക്ക് കിട്ടി കാണൂല. അപ്പം അത് കേസ് നടത്തി കേസ് നടത്തി മല്ലു ട്രാവലർ വിജയിച്ചു. ആ കേസ് നടത്തിക്കൊണ്ടിരുന്ന സമയങ്ങളിലൊന്നും മല്ലു ട്രാവലർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കേസുകൾ നമ്മുടെ നേരെ വരുമ്പം നമുക്ക് പല ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് എല്ലാ കാര്യം ഇപ്പം വന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു പറയാൻ സാധിക്കില്ല.
അത് നമ്മുടെ നാട്ടിലെ കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തികൾ ഏൽക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കേട്ടോ. അതായത് നമ്മൾ അത്രയും കാലം കോടതി നമ്മളെ കുറ്റക്കാരനല്ല എന്ന് വിധിക്കുന്നത് വരെ നമുക്ക് നമ്മുടെ സൈഡ് പറയാനുള്ളൊരു അവകാശമില്ലാതിരിക്കുകയാണ്. എന്താ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കുക. എന്താണെങ്കിൽ ഇത്രയും കാലം mallu traveler ഇതിനെക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അതിനുശേഷം കുറ്റവിമുക്തനായതിനു ശേഷം വന്ന് എല്ലാ കാര്യവും വളരെയധികം വിശദീകരിച്ചു. അപ്പോൾ തെളിവുകളൊക്കെ പുള്ളീൻ്റെ അടുത്തുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അതായത് 10-12 വർഷം മുമ്പുള്ള കാര്യം കണ്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തെളിവുകൾ mallu ട്രാവലറിൻ്റെ കയ്യിലുണ്ട്, എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് mallu traveler അനുഭവിച്ച മാനസിക സമ്മർദ്ദം, mallu ട്രാവലറിൻ്റെ കുട്ടികൾ സ്കൂളുകളിൽ വെച്ച് അനുഭവിച്ച, ഇതുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രത്തോളം mallu ട്രാവലറിനെ ഉപദ്രവിച്ച ആ സ്ത്രീയെ mallu traveler തിരിച്ച് ഒരു ഡിഫോമേഷൻ കേസ് പോലും കൊടുക്കാതെ വെറുതെ വിട്ടു എന്ന് പറയുകയാണ്. അതായത് നോമ്പിൻ്റെ സമയമായതുകൊണ്ട് അവരോട് ഞാൻ ക്ഷമിച്ചു, അവർ വെറുതെ വിട്ടിരിക്കുന്നു എന്നൊക്കെ പറയാം. അതിനകത്തൊരു ന്യായമുള്ളതായിട്ടും എനിക്ക് തോന്നിയില്ല. കാരണം ഇതുപോലെ ഒരു സ്ത്രീയല്ല ഒരു പുരുഷനെതിരെ ഒരു കള്ളക്കേസായിട്ട് വരുന്നത്. നിവിൻ പോളിൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയൊരു കള്ളക്കേസുമായിട്ടാണ് വന്നത്. പക്ഷെ നിവിൻ പോളി അന്ന് വന്നിരുന്ന് പറഞ്ഞു, വാർത്താ മാധ്യമങ്ങൾ എനിക്കെതിരെ ഇപ്പോൾ കൊടുക്കുന്ന ഈ വാർത്ത ഞാൻ കുറ്റവിമുക്തനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കൊടുക്കണം, പിന്നെ ആ സ്ത്രീക്കെതിരെ എത്രത്തോളം പോകാമോ അത്രത്തോളം കേസ് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. പക്ഷെ ആ കേസ് അവിടെ വരെ എത്തി എന്നതിനെക്കുറിച്ച് പിന്നീടൊരറിവില്ല. mallu traveler ആണെങ്കിലും എത്രയോ കേസുകൾ mallu ട്രാവലറിനെതിരെ ഈ സ്ത്രീ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും mallu traveler എന്തുകൊണ്ടാണ് ആ സ്ത്രീ വെറുതെ വിട്ടത്? അത് ഇനി കള്ളക്കേസ് കൊടുക്കുന്നവർക്ക് ഉള്ളൊരു പ്രചോദനമാണ് ഈ സാധനം. ഓ, ഞാൻ കള്ളക്കേസ് കൊടുത്താൽ കിട്ടുവാണെങ്കിൽ പൈസ എനിക്ക് കിട്ടൂലോ, ഇനിയിപ്പം ആ കേസിൽ ഞാൻ തോറ്റുപോയാലും എന്നെ വെറുതെ വിടൂല, എന്നെ ശിക്ഷിക്കൂലല്ലോ കോടതി. അത് വളരെ ഒരു തെണ്ടിത്തരമാണ് mallu traveler കാണിച്ചു വെച്ചേക്കുന്നത്. ഇത് mallu ട്രാവലറിൻ്റെ ഒരു പ്രൈവറ്റ് കാര്യമാണ്, പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ചയായ ഒരു കാര്യമാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇതിനെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം mallu traveler ആ കാണിച്ചത് ശരിയായില്ല. കാരണം ഇത് ബാക്കിയുള്ളവർക്കും കൂടി സമൂഹത്തിൽ തെറ്റുകൾ അല്ലെങ്കിൽ ഇത് കൂട്ട് കള്ളപ്പരാതികൾ കൊടുക്കാൻ തുടങ്ങുന്ന ബാക്കിയുള്ള സ്ത്രീകൾക്ക് കൂടി ഇതൊരു പ്രചോദനമാവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കള്ളക്കേസ് എനിക്ക് കൊടുക്കാം, എന്നെ എന്തായാലും ഒന്നും ചെയ്യില്ല, ഇത് കള്ളക്കേസാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ദയേൻ്റെ പുറത്തവർ വെറുതെ വിടൂലോ എന്നുള്ളൊരു കാര്യം. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പരമാവധി ശിക്ഷ ആ സ്ത്രീക്ക് മേടിച്ചു കൊടുക്കണമായിരുന്നു. അതിന് പറ്റിയിട്ടില്ല. അതിന് എന്താണ്, റംസാൻ മാസമാണ് അല്ലെങ്കിൽ നോമ്പിൻ്റെ മാസമാണ് എന്ന് പറഞ്ഞ് അവരെ ക്ഷമിച്ച് വിട്ടല്ലോ, എന്തായാലും വലിയ കാര്യം. അപ്പം എന്താണെങ്കിലും mallu traveler കുറ്റമുക്തനായി. ഇനിയിപ്പം പിള്ളേർ ഇവിടുന്ന് സ്കൂള് മാറ്റുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും mallu traveler അനുഭവിച്ച ഒരു മാനസിക സമ്മർദ്ദം ചെറുതൊന്നുമല്ല. കാരണം പോക്സോ കേസാണ്.
അപ്പോൾ നമ്മളെ അടുത്തൊക്കെ ഇപ്പോഴും പിള്ളേരൊക്കെ വരുന്നതാണ്. പ്രത്യേകിച്ച് mallu ട്രാവലറിൻ്റെ അടുത്തൊരു സെലിബ്രിറ്റിയാണ്, ഫോട്ടോ എടുക്കുന്നതാണ്, പലരുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പം ഈ പോക്സോ കേസ് നിലനിൽക്കുമ്പം ചിലപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന കുട്ടികൾക്കും അവരുടെ വീട്ടുകാർക്കും ഒരു വിഷയം ഉണ്ടാവില്ല. പക്ഷെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എനിക്ക് ചിലപ്പോൾ ഒരു ഇതുണ്ടാവും, ദൈവം ഇങ്ങനൊരു കേസ് നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക, എന്നെക്കുറിച്ച് എങ്ങനെയായിരിക്കും ഇവർ ചിന്തിക്കുക എന്നുള്ളൊരു ചിന്ത സ്വന്തമായിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അവരനുഭവിച്ച മാനസിക സമ്മർദ്ദത്തിന് പകരം വെക്കാനായിട്ട് ഒന്നുമില്ല. കാരണം പ്രത്യേകിച്ച് ഇങ്ങനൊരു കേസിൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരുന്ന ഒരു കേസിൽ എന്താണെങ്കിലും അതിനൊന്നും ഇട വന്നില്ല. എന്താണെങ്കിലും കോടതി കുറ്റവിമുക്തനാക്കി. നേരത്തെ പറഞ്ഞ പോലെ വാർത്താമാധ്യമങ്ങളൊന്നും ഇത് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എല്ലാവരും കണ്ണും മൂടിക്കെട്ടിരിക്കുകയെന്നാണ് തോന്നുന്നത്. അതിലൊരു കേസ് വരുമ്പോൾ കൊടുക്കാൻ കാണിക്കുന്ന ഒരു ഉത്സാഹം, അതിൽ ഈ വ്യക്തി നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം, ഉത്സാഹം ഒന്ന് കാണിക്കണം. അത് നമ്മുടെ നാട്ടിലെ വാർത്താമാധ്യമങ്ങൾക്കാർക്കുമില്ല കേട്ടോ. കൊള്ളാം.